നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഒരപകടമുണ്ടായാൽ പ്രതീക്ഷയോടെ വിളിയെത്തുക അഗ്നിരക്ഷാസേന ഓഫീസിലേക്കാണ്. ഇന്നത് മനുഷ്യന്റെ മാത്രം കാര്യമല്ല. തിരൂരിൽ അഗ്നിരക്ഷാസേന ഓഫീസിൽ സഹായം തേടിയെത്തിയത് ഒരു തത്തയാണ്. ഒരാഴ്ച മുമ്പാണ് സംഭവം. പരുന്തിന്റെ ആക്രമണത്തിൽ നിന്നും തളർന്നു വീണ പച്ചപ്പനങ്കിളിയാണ് തിരൂർ അഗ്നിശമന സേനാ ഓഫീസിലേക്കെത്തിയത്. തത്തയ്ക്ക് അഗ്നിരക്ഷാ നിലയത്തിലെ ജീവനക്കാർ മരുന്നും ഭക്ഷണവും നൽകി. പുതുജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ തത്തയ്ക്ക് ജീവനക്കാർ ഓഫീസിൽ ഒരു കൂടൊരുക്കി. പകൽ തുറന്നുവിടാറുണ്ടെങ്കിലും അധികം ദൂരമൊന്നും പോകില്ല. ഓഫീസിന് പരിസരത്തെ പ്രദേശങ്ങളിൽ പാറി നടക്കും. രാത്രി കൂട്ടിലാക്കും. തത്ത ഇപ്പോൾ ജീവനക്കാരുടെ അരുമയാണ്. Vettam news, Tirur.